കൊല്ലത്തെ ഹൈക്കോൺ പ്ലാസ്റ്റിക് ആൻഡ് കെമിക്കൽസിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, മാർക്കറ്റിംഗ് റെപ്രസെൻറ്റേറ്റീവ് എന്നിവരെ ആവശ്യമുണ്ട്. Phone number zero four seven four two seven double three eight nine seven. Photo സഹിതമുള്ള biodata mail ചെയ്യുക. Mail I D info at Hicon dot com. തിരുവനന്തപുരത്തെ ഗെയ്സ് പ്രിൻറ്റ് സിസ്റ്റംസിലേക്ക് graphic designer, D T P operator എന്നിവരെ ആവശ്യമുണ്ട്. Address: guys print systems, Pananvila junction, Nalanchira P O, Thiruvananthapuram six nine five zero one five. Phone number nine double four seven zero six double seven double three. Email I D guys print systems at Gmail dot com. കോട്ടയത്തെ കണം ലാറ്റക്സിലേക്ക് സെയിൽസ് കോർഡിനേറ്ററെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം അല്ലെങ്കിൽ പി ജി, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം, എം എസ് ഓഫീസ് അറിവ്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D hire at Kanam latex dot com. പാലക്കാട്ടെ കാർ ക്രാഫ്റ്റിലേക്ക് office staff, service adviser, mechanic, painter, denter എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine double four seven zero one five one nine one. മലപ്പുറത്തെ കണ്ണങ്കണ്ടിയിലേക്ക് സെയിൽസ് പ്രൊമോട്ടർ, പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, മെയിൽ അക്കൗണ്ടൻറ്റ്, യോഗ്യത B Com with Tally, male marketing executive എന്നിവരെ ആവശ്യമുണ്ട്. Mail I D H R M M P one two at Gmail dot com. Phone number six two eight two seven two nine zero eight one. തൃശ്ശൂരിലെ ആനമല ഹോം സ്റ്റേസിലേക്ക് general manager, room boy, garden helper, restaurant waiter എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ അമ്പത് വയസ്സ്. ജോലി പരിചയം നിർബന്ധമാണ്. ഹോം സ്റ്റേയിൽ താമസിച്ച് ജോലി ചെയ്യാൻ സന്നദ്ധരായവർ ബയോഡാറ്റ മെയിൽ ചെയ്യുക. Mail I D T M A at Anamala home stays dot com. Phone number eight zero six eight zero five one five two six. Address: Anamala home stays, Kattukulam, Thiruvilwamala, Thrissur six eight zero five double eight. ഇടുക്കിയിലെ കട്ടപ്പനയിലെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് ഫാർമസിസ്റ്റ്, യോഗ്യത B Pharm or D Pharm, cath lab nurse, യോഗ്യത B S C or G N M, echo technician, യോഗ്യത ബിരുദം ഓർ ഡിപ്ലോമ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Phone number nine four double zero two five zero triple five. Mail I D director at Saint John's dot co dot in.
കണ്ണൂരിലെ ബേസിക് ബിൽഡേഴ്സ് ഇരിട്ടിയിലേക്ക് architect, designer, supervisor, draftsman or draft woman എന്നിവരെ ആവശ്യമുണ്ട്. Email I D basic builders at Gmail dot com. Phone number seven five triple one zero one triple five. Kozhikode, Wayanad ജില്ലകളിൽ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. Mail I D H R P L A C L T at Gmail dot com. WhatsApp number nine double four seven zero three eight two six eight. എറണാകുളത്തെ നിർമ്മൽ റൈസിലേക്ക് ഓഡിറ്റ് അസിസ്റ്റൻറ്റ്, ടീം ലീഡർ, യോഗ്യത M B A or B B A, sales officer, salesman, security എന്നിവരെയും കമ്പനിയുടെ പുതിയ പ്ലാന്റിലേക്ക് ഡിപ്ലോമ, I T I ഫ്രഷേഴ്സിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ മെയിൽ ചെയ്യുക. Mail I D H R at Nirmal rice dot com. കൊല്ലത്തെ saint John's V H S S സ്കൂളിലേക്ക് നോൺ വൊക്കേഷണൽ ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ M Com, B Ed commerce, Z commerce പാസ്സായിരിക്കണം. പ്രായപരിധി ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത് വയസ്സ്. സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി അപേക്ഷിക്കുക. വിലാസം: Manager, Saint John's V H S S, Ummannoor P O, Kottarakkara, Kollam six nine one five two zero. Phone number nine double four six nine zero double two four nine. തിരുവനന്തപുരത്തെ ജെൻ റൈസിലേക്ക് സോണൽ ഹെഡിനെ ആവശ്യമുണ്ട്. അഞ്ച് മുതൽ ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും ഇംഗ്ലീഷ്, മലയാളത്തിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. ടെലികോളറിനെയും ആവശ്യമുണ്ട്. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ അപേക്ഷ മെയിൽ ചെയ്യുക. Mail I D careers at Genrise dot in. കോട്ടയത്തെ സൈന്റ് ഗിറ്റ്സ് കോളേജിലേക്ക് computer application, commerce, economics, business administration, psychology, mathematics, physical education, English, Malayalam എന്നിവയ്ക്ക് അധ്യാപകരെ ആവശ്യമുണ്ട്. Email I D saint Gits dot O R G slash careers. Phone number four eight one two five eight four double three zero. പാലക്കാടിലേക്ക് sales എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. WhatsApp number nine eight four six eight six zero five four five. Malappuram മഞ്ചേരിയിലെ പരസ്യ ഏജൻസിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഡിസൈനിങ് എന്നിവ അറിയാവുന്ന വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D K M P card at Gmail dot com. Phone number nine six five six double zero two nine seven five.
തൃശ്ശൂരിലെ ഫർണിഷിംഗ് ഷോറൂമിലേക്ക് മാനേജറെ ആവശ്യമുണ്ട്. അപേക്ഷ മെയിൽ ചെയ്യുക. Mail I D Rasika A D V T one at Gmail dot com. കണ്ണൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് H R and marketing staff, front office staff, accountant, service, housekeeping staff എന്നിവരെ ആവശ്യമുണ്ട്. Phone number nine zero two zero one five zero triple two. കോഴിക്കോട്ടെ ഷോപ്പിലേക്ക് സെയിൽസ്, പാക്കിംഗ് എന്നിവയ്ക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four seven zero double two nine three one. Lokanetra ക്രെഡിറ്റ്സിൻ്റെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ബ്രാഞ്ചുകളിലേക്ക് ബ്രാഞ്ച് മാനേജറെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബ്രാഞ്ച് എക്സിക്യൂട്ടീവിനെയും ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail I D H R dot Lokanetra group at Gmail dot com. Malappuram കോട്ടക്കലിലെ L P സ്കൂളിലേക്ക് സ്കൂൾ അഡ്മിനിസ്ട്രേറ്ററെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം, ടി ടി സി ഉള്ളവർക്ക് മുൻഗണന. ഫോട്ടോ സഹിതമുള്ള സി വി മെയിൽ ചെയ്യുക. Mail I D kerala job seekers two thousand twenty four at Gmail dot com. Phone number nine double four seven seven one double six double six, nine double four seven seven two double six double six.